ആയ്, ചെറിയ ജലദോഷവും മൂക്കടപ്പൊക്കെ ഉള്ളത് കൊണ്ട് സൗണ്ടിന് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ കാര്യമാക്കണ്ട. പക്ഷെ കാര്യമാക്കേണ്ട കാര്യമുണ്ടെന്ന് നമ്മുടെ ലസിത ചേച്ചിക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്ന്, എന്തോ അർജന്റ് പെട്ട എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അപ്പോൾ അതൊന്നും നിങ്ങൾ കേട്ടിട്ട് വരിക. വാ.
അതായത് കൈപ്പറമ്പ് പൂരാഘോഷ കമ്മിറ്റി ക്ഷേത്ര സമിതിക്കാരുടെ ഓണസമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരു കൂപ്പൺ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പം ദേവീകൃത പൂരാഘോഷ കമ്മിറ്റി കൈപ്പറമ്പ് ധനശേഖരണാർത്ഥം ഓണ സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ 50 രൂപ. നറുക്കെടുപ്പ് 2024 സെപ്റ്റംബർ 16 തിങ്കൾ. സ്ഥലം വരുന്നത് കൃഷ്ണപിള്ള നഗർ, കൈപ്പറമ്പ്. ഒന്നാം സമ്മാനം ആട് 2 കിലോ, പോത്ത് 2 കിലോ, പോർക്ക്, പിന്നെ മീന്, കോഴി. രണ്ടാം സമ്മാനം പോത്ത് 1.5 kg, മൂന്നാം സമ്മാനം പോത്ത് 1 kg, നാലാം സമ്മാനം പോത്ത് 1 kg. ഇങ്ങനെ വരുന്നു നറുക്കെടുപ്പിന്റെ ഇങ്ങനെ ഇങ്ങനെ ഓരോ 10-ാം സമ്മാനം വരെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴി ഒന്ന്, പോർക്കൊന്ന്, ലാസ്റ്റ് 10-ാം സമ്മാനം എന്ന് പറഞ്ഞാൽ ആട് ഒന്ന് 1 kg, പോത്ത് 1 kg, pork 1 kg, മീൻ 1 kg, കോഴി 1 kg. അപ്പൊ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ലസിത ചേച്ചി ഇതുവരെ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്, ആരും ഒന്നും വിചാരിക്കണ്ട, അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ലസിത ചേച്ചിയുടെ കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്തത് കാണുക.
എനിക്ക് തോന്നുന്നത് ഹിന്ദു സഖാക്കന്മാരായിരിക്കും ഈ ഒരു അമ്പലം നടത്തുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ തോന്നിയ പോരല്ലോ ലസിത ചേച്ചിയെ. ഈ കഥയ്ക്കകത്തൊരു ട്വിസ്റ്റ് വരണ്ടേ, ട്വിസ്റ്റ് വരണ്ടേ? ഈ ട്വിസ്റ്റിന് പറ്റിയൊരു സംഭവം കൊണ്ടുവാ. ഹിന്ദു സഖാക്കളാണെന്ന് മാത്രം പോരാ, ഒരു ട്വിസ്റ്റ് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അത് കൊണ്ടുവരണം. അത് കൊണ്ടുവാ, വാ, കൊണ്ടുവാ ലസിത ചേച്ചിയെ കൊണ്ടുവാ.
കാരണം അത് മാത്രമൊന്നല്ല, ഇപ്പൊ അമ്പലത്തിന്റെ പേരും പറഞ്ഞിട്ട് മുസ്ലിം ജിഹാദികൾ കയറി കൂടിയിട്ടുണ്ട്. അപ്പം
അതാണ് അവിടെയാണ് ട്വിസ്റ്റ്. മുസ്ലിംകളില്ലാതെ എന്ത് വർഗീയത? മുസ്ലിങ്ങളുടെ പേരില്ലാതെ എന്ത് വർഗീയത? മുസ്ലിങ്ങളെ കൊണ്ടുവരാതെ എന്ത് വർഗീയത? വർഗീയത വേണമെങ്കിൽ മുസ്ലിമിന്റെ പേര് വേണം. അവിടെയാണ് നിനക്കും ജാമിതയ്ക്കും പിന്നെ നിന്നെപ്പോലുള്ള കുറെ തീട്ടങ്ങൾക്കും തീട്ടത്തികൾക്കും ഒക്കെ മുസ്ലിം പേരുണ്ടെങ്കിലേ വർഗീയത ഉണ്ടാകുള്ളൂ. ആ ആവട്ടെ, ഇനി അടുത്തത് പറ നീ.
ഒരു പക്ഷെ അതും ആയിരിക്കാം അല്ലെ? ഇപ്പം എന്താ പറയേണ്ടത്?
അത് ആയിരിക്കാമെന്നല്ല, അതാവണമെന്നാണല്ലോ നിന്നെപ്പോലുള്ള തീട്ടങ്ങളുടെ എല്ലാം ആഗ്രഹം. ലക്ഷ്മി ലസിത ചേച്ചിയെ എന്ന് വിളിച്ച വായ കൊണ്ട് ലസിത കൂച്ചിയേ എന്ന് വിളിപ്പിക്കല്ലേ എന്നെ കൊണ്ട്. ലസിത ചേച്ചിയേ എന്ന് വിളിച്ച വായ കൊണ്ട് എന്നെ എന്നെ എന്റെ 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 സ്വഭാവം എടുപ്പിക്കല്ലേ ലസിത കൂച്ചിയേ. നിനക്കും നിന്നെപ്പോലുള്ള വർഗീയ വിഷങ്ങൾ തുപ്പുന്ന കുറെ ലേഡികളുണ്ട്, തട്ടം കോപ്പൊക്കെ ഇട്ടുകൊണ്ടിരുന്ന പരനാറി ലേഡികളെ. ആ ലേഡികൾക്കൊക്കെ മുസ്ലിം പേരുണ്ടെങ്കിൽ പൂർത്തീകരിക്കുള്ളൂ എന്ത് വർഗീയത. ആ അപ്പൊ ലസിത ചേച്ചിയെ എന്ന് വിളിപ്പിച്ച എന്നെ കൊണ്ട് ലസിത കൂച്ചിയെ എന്ന് വിളിപ്പിക്കല്ലേ.
നിങ്ങളൊക്കെ കാണുന്നില്ലേ നമ്മളെ ഗുരുവായൂർ താത്തയും അതുപോലെ തന്നെ വേറൊരു താത്തയും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു അജണ്ടയാവാം ഇതൊക്കെ.
പരനാറി ലസിത ചേച്ചിയെ, ഈ തിരുവോണമായിട്ടും നിന്റെ ഈ വായിക്ക് വർഗീയത വിഷം തുപ്പുന്ന ഒഴിവ് കൊടുത്തൂടെ? നിന്റെ ഗുരുവായൂരമ്പലത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുവായൂരമ്പലത്തിൽ തട്ടമിട്ട ഒരു ലേഡി വന്നിട്ട് പട്ടി ഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിമുകളുടെ പിടിപ്പ് കേടല്ല. അവള് തട്ടമിട്ടിട്ട് വന്നിട്ട് ഗുരുവായൂരമ്പലത്തിൽ തട്ടിമ കുട്ടി കളിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഘികൾ തോളിലേക്ക് വെച്ചതായിരുന്നു. എന്തിനെ? മുസ്ലിംകളെ ടാറടിച്ച് കാണിക്കാൻ. അല്ലാതെ അത് മുസ്ലിംകളുടെ പണിയല്ല. ഈ തട്ടമിട്ട ലേഡി അവിടെ വന്ന് പട്ടി ഷോ കാണിച്ചത് മുസ്ലിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. മനസ്സിലായോ ലസിത തിട്ടമേ? ആ സംഘികൾക്ക് മുസ്ലിം തട്ടമിട്ടുകൊണ്ട് സംഘികൾ വിചാരിച്ചു ഇത് വെച്ചുകൊണ്ട് മുസ്ലിംകളെ നമുക്കങ്ങ് കരിവാരി തേച്ച് തേച്ചൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആ തട്ടമിട്ട ശ്രീകൃഷ്ണ ഭക്തി നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്നായപ്പോൾ അത് മുസ്ലിങ്ങളുടെ പണിക്ക് വെച്ചു കൊടുക്കുക. പാരനാറികളെ തിരുവോണമായിട്ട് എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കല്ലേ ലസിത ചേച്ചിയെ? അല്ല, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുകയാണ്, നിങ്ങളുടെ അമ്പലത്തിൽ നോട്ടീസ് അടിച്ചിട്ട് ബീഫിറച്ചിയോ പോത്തിറച്ചിയോ മറ്റേ പന്നിയിറച്ചിയോ വിൽക്കുന്നതുണ്ടെങ്കിൽ അവരോട് പോയി ചോദിക്കണം. അല്ല, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കണം, നിങ്ങളുടെ ഈ അമ്പലങ്ങളിൽ വന്നിട്ട് മുസ്ലിങ്ങൾക്ക് പോത്തിറച്ചി വിറ്റിട്ട് എന്ത് ഒലയ്ക്കുക? ഇവിടെ പെരുന്നാളിന് വിൽക്കാൻ മുസ്ലിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല, അപ്പോഴാണ് അമ്പലത്തിൽ പോത്തിറച്ചി വിൽക്കാൻ മുസ്ലിങ്ങളുണ്ടാവുന്ന. പരനാറിക്ക് ലസിത ചേച്ചിയെ പറയണത് കിഴപ്പ് വേണ്ടേ? കുറെണ്ണം തട്ടം വിട്ടിട്ട് ഇസ്ലാം പേരും വെച്ചിട്ട് മുസ്ലിങ്ങളെ തെറി പറയുമ്പോഴും മുസ്ലിങ്ങളെ വളരെ മോശമായിട്ട് ആക്ഷേപിക്കുമ്പോൾ കൈകൊട്ടി ചിരിക്കുമ്പോൾ ആലോചിക്കണം, ഇതൊക്കെ തിരിച്ച് നമുക്ക് തന്നെ പണി കിട്ടുന്നു. എന്ന് മനസ്സിലായ ലസിത ചേച്ചിയെ? ആ അല്ല, ഞാൻ അറിയാൻ മേലാണ് ചോദിക്കുക, അമ്പലത്തിൽ വന്നിട്ട് മുസ്ലിങ്ങൾ ഇറച്ചി കച്ചവടം നടത്തണമെന്ന്. പിന്നെ മുസ്ലിങ്ങൾക്ക് ഇനിയിപ്പോൾ അമ്പലത്തിൽ വന്നിട്ട് ഇറച്ചി കച്ചവടം നടത്തിയില്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ പട്ടിണിയായി ചത്തു പോകുമല്ലോ. ആ നിന്റെ സംഖ്യകളെ പോയി അന്വേഷിച്ച് നോക്കുക. ആ സംഖ്യകളുടെ എട്ടിൻ്റെ പണിയായിരിക്കും ആ കാട്ടിക്കൂട്ടിയതൊക്കെ. സംഖ്യകളുടെ ഒന്ന് നോണ്ടി നോക്കുക, അവർക്കറിയാം. അവരായിരിക്കും ഈ പരട്ട സ്വഭാവം കാണിക്കുള്ളൂ.
എന്തേ? അപ്പൊ പിന്നെ തട്ടമിട്ടിട്ട് കുറെ മുസ്ലിം സ്ത്രീകൾ വന്നിട്ട് അമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് പട്ടി ഷോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളുടെ തെറ്റല്ല. മുസ്ലിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഈ പരനാറികളെ ഒന്നും ഈ നിങ്ങളുടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റല്ലേ, ഇതുകളെല്ലാം ഇസ്ലാം മതത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിലെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ വേണ്ടിയാണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് പട്ടി ഷോ കാണിക്കുന്നത്. അടിച്ച് ചൂലുകൊണ്ട് അടിച്ച് ചാണകവെള്ളം തെളിപ്പിക്കാനാണ് എന്നോ ഒരു വീഡിയോയിൽ പറഞ്ഞതാ. ഇപ്പൊ പൊള്ളുമ്പോ അതും മുസ്ലിങ്ങളുടെ തലക്കെടുത്ത് വെച്ചു കൊടുക്കുക. എവിടെ കിടക്കുന്ന ഊച്ചാളിയും കുറെ മുസ്ലിം സ്ത്രീകൾ എസ് മുസ്ലിമാണ്, മാങ്ങാത്തൊലിയാണ്, തേങ്ങാ കൊലയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിങ്ങളെ കുറ്റവും പറയുമ്പോൾ അവരെ തൂക്കി തലയിൽ വെക്കുക. അത് കഴിഞ്ഞപ്പോൾ വിഷമായി മാറുക. അത് കഴിഞ്ഞ അപ്പോൾ അല്ല എന്താ പറയുക, കാര്യം കഴിഞ്ഞപ്പോൾ ഒക്കെ കൂടി മുസ്ലിങ്ങളുടെ പടിഞ്ഞിക്ക് വെക്കുക പാരനാരി ചേച്ചികളെ. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സംഭവത്തിനുള്ളൂ. തിരുവോണമല്ലേ, എല്ലാവർക്കും ഓണാശംസകൾ.
ഇവർക്ക് എന്തും ചെയ്യാം, ഒരാളും ഒരക്ഷരം പോലും പറയില്ല. നേരെ മറിച്ച് നമ്മുടെ മുസ്ലിംസിനെ എന്തെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാ ഇവിടെ കേരളം കത്തും മക്കളെ, കത്തും.
എന്റെ തിട്ടമ്മ, നീ ഇതുവരെ പോയില്ലേ? നീ ഇതുവരെ പോയില്ലേ? തിരുവോണമൊക്കെ അല്ലേ, വല്ല വീട്ടിലും പോയിട്ട് വല്ല പാൽപ്പായസമോ സേമിയ പായസമൊക്കെ കുടിച്ചിട്ട് വല്ല കുട്ടികളൊക്കെ ആയിട്ടൊന്ന് ആഘോഷിക്കുക ചേച്ചിയെ. അയ്യാടാ, മുസ്ലിങ്ങളെ പറഞ്ഞ കേരളം കത്തും, കേരളം കത്തും. എന്റെ അമ്മയുടെ പര നാറി പൊക്കോർന്ന് ഓണായിട്ട് എന്നെ ഇതാക്കല്ലേ. കേരളം കത്തിക്കാൻ വന്നിരിക്കുക. മുസ്ലിങ്ങളെ പറഞ്ഞാൽ കേരളം കത്തും. ആ മുസ്ലിങ്ങളെ ചുമ്മാ അങ്ങോട്ട് പറഞ്ഞ പരണ അണ്ണാക്കിലേക്ക് കേക്ക് അടിച്ചു തരും കേട്ടാ. ഇനി പോയിട്ട് നീ പായസം കുടിച്ചോ.